Hello guys, welcome back. അപ്പോൾ ഒറ്റ യൂസ് കൊണ്ട് നമുക്കൊരു കിടിലൻ റിസൾട്ട് കിട്ടാൻ പറ്റിയൊരു ഹെയർ പാക്ക് വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒറ്റ യൂസ് കൊണ്ട് നമ്മുടെ തലയിലെ പേനും ഈരും താരനും എല്ലാം പോകും ഈ ഒരു പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ വീക്ക്ലി വൺസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം കേട്ടോ ഗൈസ്. ഇനി നെക്സ്റ്റ് വേണ്ടത് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയാണ്, കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ഉലുവാ സിറാണ് വേണ്ടത്. ഇതും ഉണ്ടാക്കുന്ന മേക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത് വേപ്പിലയാണ്. പക്ഷേ വേപ്പില എടുക്കാൻ പറ്റില്ല, കാരണം പുറത്ത് നല്ല മഴയാണ്. നിങ്ങളെന്തായാലും വേപ്പില തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ മിക്സിയിലേക്ക് നമ്മുടെ ഉലുവ സിറവും അതേപോലെ തന്നെ 3-4 അല്ലി നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചിട്ടാൽ മതി. ഞാനിവിടെ എന്താ പറയുക, കറി ലീഫ് പൗഡറും ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഒറിജിനലായിട്ടുള്ള കറി ലീഫ് ഇട്ടാലും മതി കേട്ടോ. ഞാൻ റോസ്മേരി ആൻഡ് കറി ലീഫ് പൗഡറാണ്. ഇത് തന്നെ ഇടണമെന്നില്ല, ഒറിജിനൽ വേപ്പിലിട്ടാലും മതി കേട്ടോ ഗൈസ്. ഞാൻ മെയിൻലി ഒറിജിനൽ വേപ്പിലാണ് ഇടാറ്, പൗഡർ അധികം ഇടാറില്ല. ഇന്നിപ്പോൾ പുറത്ത് നല്ല മഴ കാരണമുകൊണ്ടാണ് ഞാൻ ഈ ഒരു പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ ഗൈസ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിക്ക് മിക്സിയിലിട്ട് നല്ല നൈസായിട്ട് അടിച്ചെടുക്കണം. നല്ല രീതിക്കൊരു വെള്ളം പോലെ കൺസിസ്റ്റൻസി വരും കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് എസെൻഷ്യൽ ഓയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ഒരു 3 ഡ്രോപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മുടെ വിറ്റാമിൻ ക്യാപ്സ്യൂൾ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരെണ്ണം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം, നമ്മുടെ ഹെയർ ഓയിൽ. അപ്പോൾ എൻ്റെ ഇപ്പോൾ എന്താ പറയുക, ഓയിലി സ്കാൽപ്പാണ്, അതുകൊണ്ട് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നില്ല. ഡ്രൈ സ്കാൽപ്പ് ഉള്ളവരാണെങ്കിൽ എന്തായാലും ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. ഇനി നന്നായിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഹാഫ് അവർ നമ്മൾ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്ത് കളയേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളം എടുക്കാം. ഇനി അതിലേക്കൊരു ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണോ ഷാമ്പു എടുക്കാം. അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഷാമ്പു യൂസ് ചെയ്യാൻ. ഡൈല്യൂട്ട് ചെയ്തിട്ട് ഷാമ്പു യൂസ് ചെയ്യാൻ മെയിനായിട്ട് ശ്രമിക്കുക. ഡൈല്യൂട്ട് ചെയ്യാണ്ടാണ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഹെയർ നല്ല രീതിക്ക് ഡാമേജ് ആവും. അതേപോലെ തന്നെ നല്ല മൈന്യൂട്ടായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനിവിടെ നാച്ചുറലായിട്ടുള്ള ദീദിയുടെ ഷാമ്പു ആണ് യൂസ് ചെയ്യൽ കേട്ടോ ഗൈസ്. അപ്പോൾ നല്ല ജെൻറ്റിലായിട്ടുള്ളൊരു ഷാമ്പു യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ ഗൈസ്. ഇനി നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഷാമ്പു ഒക്കെ ഇട്ടിട്ട് ഹെയർ നല്ല സോഫ്റ്റും സ്മൂത്തും ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ചകിരിത്തല പോലെയായിരുന്നു ബിഫോർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം എൻ്റെ ഹെയർ നല്ല സോഫ്റ്റും അതേപോലെ തന്നെ നല്ല കേൾസൊക്കെ ഡിഫൈനായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സ്ട്രേറ്റ് ഹെയറിനും പറ്റും കേട്ടോ ഗൈസ്. ഞാനിപ്പോൾ എൻ്റെ കേളി ഹെയർ അറിഞ്ഞുകൊണ്ടാണ് ഇതിൽ കാട്ടിത്തരുന്നത്. എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സ്പ്രിങ് പോലെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്. ഒറ്റ പ്രാവശ്യം കൊണ്ട് എൻ്റെ തലയിലുള്ള പേനും ഈരൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ താരനും പോയിട്ടുണ്ട്. വെളുത്തുള്ളി നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യും. ഓവർ വെളുത്തുള്ളി ഇടണ്ട, പുകയും കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.